ഹലോ, അടുത്തൊരു സെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും എത്തി. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ നിത്യകല്യാണി റോസിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നിത്യകല്യാണി റോസും അതുപോലെ ബ്രിട്ടീഷ് ക്യൂൺ, ബ്രിട്ടീഷ് വൈറ്റ് എന്നൊക്കെ പറയുന്ന നമ്മുടെ മറ്റൊരു റോസും തമ്മിൽ ഏകദേശം ഒരു സാമ്യമൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രിട്ടീഷ് ക്യൂണിൻ്റെ സെൻറ്റർ പോർഷനിലൊരു ലൈറ്റ് റോസ് കളർ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നിത്യകല്യാണി റോസ് പ്യുവർ വൈറ്റ് ആണ്. അതുപോലെ തന്നെ നല്ല നാടൻ റോസാണ്. നമുക്ക് ഗാർഡനിൽ നിന്ന് കിട്ടിയ പേരാണ് നിത്യകല്യാണി എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ നെയിം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ ഗാർഡനിൽ ഇത് ഫുൾ തുടക്കം തൊട്ടേ നിത്യകല്യാണി എന്നുള്ള പേരിലാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്രിട്ടീഷ് ക്യൂൺ അല്ല ഇത്. ബ്രിട്ടീഷ് ക്യൂൺ അല്ലെങ്കിൽ ബ്രിട്ടീഷ് വൈറ്റ് ആണെങ്കിൽ വേറൊരു രീതിയിലാണ്. നമ്മളതിൻ്റെ ഡിഫറൻസ് കാണിച്ചിട്ടുള്ള ആ വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സാണ് ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി ഓൺ റൂട്ടായിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് പാക്ക് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു, നിങ്ങൾക്ക് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ നല്ലൊരു ബോക്സ് ആയിരിക്കും കിട്ടുന്നത്. കാരണം നല്ല രീതിയിൽ വേരൊക്കെ ഓടിയ അടിപൊളി പ്ലാന്റ് ആണ്. പിന്നെ കുറച്ച് കസ്റ്റമേഴ്സ് അവരുടെ ആ ഒരു 20 ഡേയ്സൊക്കെ കഴിഞ്ഞുകൊണ്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വീക്കിലൊക്കെ ആയിട്ട് പ്ലാൻസ് അയക്കേണ്ടതായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം, ഈ 2 വീക്സ് അടുപ്പിച്ച് നമുക്ക് ഒരുപാട് മുടക്ക് വരുന്നുണ്ട് DTDCയിൽ. അപ്പോൾ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ആയിട്ടുള്ള ഡേയിലാണ് ആ ഒരു മുടക്ക് വരുന്നതെങ്കിൽ നമുക്ക് പ്ലാൻസ് അയച്ചു കഴിഞ്ഞാൽ എന്താ പ്ലാന്റ് നമ്മുടെ കൊറിയർ ഓഫീസിൽ കിടക്കുക ചെയ്യുള്ളൂ. കാരണം അവർ ഡെലിവറി ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മുടക്കുള്ള ടൈമിൽ, പ്രത്യേകിച്ച് ഇത്രയും ചൂടൊക്കെ ഉള്ള സമയത്ത് നമ്മൾ റോസ് എത്രയും പെട്ടെന്ന് കയ്യിൽ കിട്ടാനല്ലേ നോക്കേണ്ടത്. അപ്പോൾ ആ സമയത്ത് കൊറിയർ അയക്കുന്നത് ശരിയായ ഒരു ഇതല്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളതൊന്നും ഡിലേ ആക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ വിഷു കഴിഞ്ഞിട്ടാണ് ഇനി കൊറിയർ നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ വ്യാഴാഴ്ച നമുക്ക് കുറച്ച് പേർക്ക് കൊറിയർ ഉണ്ട്. അത് നമ്മുടെ ഇതിന് മുന്നേ കിട്ടാത്ത ആളുകൾക്കൊക്കെ കൊറിയർ വ്യാഴാഴ്ച വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കുമ്പോൾ അടുത്ത ആഴ്ച വീണ്ടും ഒരു ഹോളിഡേ വരുന്നതുകൊണ്ട് വിഷു കഴിഞ്ഞിട്ടാണ് പിന്നത്തെ പാക്കിങ് വരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഓൺ റൂട്ടായിട്ടുള്ള മറ്റൊരു സുന്ദരിയെയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി കണ്ടിട്ട് നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ തരിക. ഓൺ റൂട്ടിൽ വലിയ പ്ലാന്റ്സ് വരുന്നത് വളരെ വിരളമായിട്ടാണ്. നമുക്ക് എപ്പോഴും ചെറിയ തൈകളാണ് കിട്ടാറുള്ളത്. 100 150 റേറ്റിലൊക്കെ കൊടുക്കുന്ന ചെറിയ തൈകളാണ്. അതും ഓൺ റൂട്ട് വരുന്നത് ജീവനില്ലാത്ത പോലെയാണ്. മറ്റ് നാടൻ ബഡ്ഡിങ്ങുകളൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്ന് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓൺ റൂട്ട് സെയിൽ ചെയ്യാൻ കിട്ടുന്നത് വളരെ ചെറിയ പ്ലാന്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കലൊക്കെ കുറവാണ്. പക്ഷേ ഇവിടെ നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള ഓൺ റൂട്ട് പ്ലാന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത ആളാരാന്ന് നോക്കാം. അടുത്തത് നമ്മുടെ വയലറ്റ് റോസിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. വയലറ്റ് റോസും നമുക്കിപ്പോൾ അധികവും കിട്ടുന്നത് നാടൻ ബഡ്ഡിങ്ങിലാണ്. പക്ഷേ ഓൺ റൂട്ട് വന്നിട്ടുണ്ട്. ഓൺ റൂട്ടിൽ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. അതായത് വലിയ കവറിൽ വരുന്ന പ്ലാന്റ്സ് ആണ് ഈ പ്രാവശ്യം. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂട്ട്സ് ഒരുപാട് കാണും കേട്ടോ. നല്ല റൂട്ട്സുകൾ, നല്ല ഫ്രഷായിട്ട് പുതിയതായിട്ട് വന്നിട്ടുള്ള റൂട്ട്സുകൾ ഒരുപാട് കാണും. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ വാങ്ങി നടുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്.
100% ഒന്നും ഒരിക്കലും നമുക്ക് കൊറിയർ വഴി പ്ലാന്റ്സ് അയക്കുന്നതിന് കൊടുക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ കൊറിയർ വഴി പ്ലാന്റ്സ് അയക്കുന്നു, പിടിച്ച് കിട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും പിടിച്ച് കിട്ടുന്നുണ്ട്. ഈ ചൂട് സമയത്തൊക്കെ എല്ലാവർക്കും ഡൗട്ടാണ് പ്ലാന്റ്സ് വാങ്ങുമ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ചൂട് സമയമാണെങ്കിൽ പോലും അത്രയും വെള്ളം നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൊറിയർ ചില സമയത്തൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിൽ എക്സ്ട്രാ ആണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ, കഴിഞ്ഞ ആഴ്ചയുടെ മുൻപത്തെ ആഴ്ച ആ സമയത്തൊക്കെ നമുക്ക് കൊറിയർ ഉണ്ടായിരുന്നു. ആ സമയം അന്നൊക്കെ അയച്ചവർക്ക് നല്ല മണ്ണൊക്കെ വെച്ചിട്ട് അയച്ചു. വലിയ പാക്കിങ്ങൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വീട്ടിൽ കിട്ടിയിട്ടുണ്ടാവുക. കാരണം നിങ്ങൾ അയച്ചതിലും കൊറിയർ അയച്ചതിലും വലിയ പാക്കിങ്ങിലുള്ള വലിയ ബോക്സാണ് നമ്മൾ അത്രയും മണ്ണൊക്കെ വെച്ച് അയച്ചപ്പോഴത്തേക്കും വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് എക്സ്ട്രാ കൊറിയർ ചാർജൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പ്ലാന്റ്സ് പിടിച്ച് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അങ്ങനെ അയക്കുന്നത്. ഞാൻ കുറച്ച് സ്പീഡിലാണ് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ട് പ്ലാന്റ്സ് ഈ വീഡിയോ കൊടുത്തിട്ടുള്ളൂ. ഇനിയും നമുക്ക് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നാളെ അല്ലെങ്കിൽ മറ്റന്നാളേക്കായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്യും. ഇത് വേണമെങ്കിൽ നിങ്ങൾ ഇന്ന് തന്നെ ഓർഡർ ചെയ്യണം. പ്ലാന്റ്സ് നാളത്തെ വീഡിയോ കണ്ടിട്ട് ഓർഡർ ചെയ്യാം. അങ്ങനെ ഇരുന്നാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചാനലിൽ ഇനിയും ഒരുപാട് വീഡിയോ വരുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അല്ലാതെയുള്ള ചെറിയ പ്ലാന്റ്സുകളുടെ, ചെറിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, ചെറുതാണെങ്കിൽ പോലും നല്ല ബലമുള്ള കമ്പുകളൊക്കെയുള്ള പ്ലാന്റ്സേ നമ്മൾ നോക്കി എടുക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതുപോലെ സ്റ്റോക്ക് ക്ലിയറൻസ് വരുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല വീഡിയോ കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. ഞാനിപ്പോൾ അടുപ്പിച്ച് വീഡിയോ ചെയ്യാത്ത കൊണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് കുറവായിരിക്കും. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹമുള്ളവർ എന്താ ചെയ്യേണ്ടത്? ഇടയ്ക്കൊന്ന് എൻ്റെ ചാനൽ ചെക്ക് ചെയ്യുക, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം കേട്ടോ. അത് യൂട്യൂബ് നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ എടുത്ത് പറയുന്നത്. ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഞാൻ കൃത്യമായിട്ട് വീഡിയോ ഇടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പ്ലാന്റ്സൊക്കെ വേണമെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം.